ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുട്ടികൾ ഒരിക്കലും അവരുടെ കാഴ്ചക്കുറവിനെ പറ്റി നമ്മളോട് പറയാറില്ല. പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾ അവരൊരിക്കലും അതിനെപ്പറ്റി നമ്മളോട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയത്തില്ല. മിക്കവാറും ടീച്ചേഴ്സ് അല്ലെങ്കിൽ അധ്യാപകർ അല്ലെങ്കിൽ മാതാപിതാക്കൾ അവരുടെ പെരുമാറ്റത്തിൽ നിന്നുള്ള വ്യത്യാസങ്ങൾ വെച്ചിട്ടാണ് അത് കണ്ടുപിടിക്കുന്നത്. കുറച്ച് ലക്ഷണങ്ങളൊക്കെ ചിലപ്പോൾ അവർ പ്രകടിപ്പിക്കും. ചിലപ്പോൾ ടി വിയുടെ ഒക്കെ അടുത്ത് പോയിരുന്ന് കാണും, അല്ലെങ്കിൽ കണ്ണ് ചുരുക്കി പിടിച്ച് നോക്കും, കോങ്കണ്ണായിട്ടുണ്ടാവും, കണ്ണ് ഉറച്ചിട്ടുണ്ടാവില്ല, ദൃഷ്ടി ഒരു ചലന വ്യത്യാസം ഉണ്ടാവും, അല്ലെങ്കിൽ വെയിലത്ത് പോകുമ്പോൾ ഒരു കണ്ണ് അടച്ച് കളയുക, ഒരു പ്രത്യേകതരം തല ചരിച്ച് നോക്കാം, പ്രത്യേകമായി ടി വി ഒക്കെ നോക്കുമ്പോൾ അവർ തല ചരിച്ച് പിടിച്ച് നോക്കുന്നുണ്ടാവും. അങ്ങനെ കുറച്ച് ലക്ഷണങ്ങളൊക്കെ പ്രകടിപ്പിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവരുടെ കാഴ്ചയിൽ നിന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്ന്.
കുട്ടികളുടെ നേത്രരോഗ വിദഗ്ധ എന്ന നിലയിൽ ഈ ടീച്ചേഴ്സിനോടും ടീച്ചേഴ്സിനും പേരൻസിനുമായിട്ട് ഡോക്ടർക്ക് അവരോടായിട്ട് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളെ ഏറ്റവും കൂടുതൽ ഒരു പക്ഷേ മാതാപിതാക്കളെക്കാളും ശ്രദ്ധിക്കുന്നത് അല്ലെ അവരുടെ കണ്ണിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാൻ ഏറ്റവും കൂടുതൽ സാധ്യത ടീച്ചേഴ്സിനാണ്. കാരണം സ്കൂ സ്കൂളിലാണ് കുട്ടികൾ ഏറ്റവും കൂടുതൽ അവരുടെ സമയം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കണ്ടാൽ തീർച്ചയായും ഒരു നേത്രരോഗ വിദഗ്ധരുടെ അഡ്വൈസ് അല്ലെങ്കിൽ ഒരു പരിചരണം ആവശ്യമാണ് കുട്ടികളിൽ. ഏതെങ്കിലും കുട്ടിക്ക് കാഴ്ചയ്ക്ക് എന്തെങ്കിലും വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിർബന്ധമായും അവർ കണ്ണ് ചെക്ക് ചെയ്തപ്പെടണം എന്ന് നിർദ്ദേശിക്കണം. അത് മാത്രമല്ല, സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പും എല്ലാ കുട്ടികളും അവരുടെ കണ്ണ് ചെക്ക് ചെയ്യേണ്ടതാണ്. സ്കൂളിൽ ചേർന്ന് കഴിഞ്ഞാലും കാലാകാലം വർഷത്തിൽ ഒരിക്കലെങ്കിലും കണ്ണ് കമ്പൽസറിയായി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്യേണ്ടതാണ്.
ഡോക്ടറുടെ ഒ പിയിൽ വരുന്ന കുറച്ച് കേസസുകൾ ഉദാഹരണമായിട്ട് പറഞ്ഞ് തരാൻ പറ്റുമോ?
പറയുകയാണെങ്കിൽ ഇപ്പോൾ സാധാരണമായി നമ്മൾ കാണുന്നത്, ഒരു കുട്ടി ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു, കുട്ടിയുടെ കണ്ണിൽ പൊടി വീണു. അപ്പോൾ അടുത്തൊരു ആശുപത്രിയിൽ പോയി പൊടി നീക്കം ചെയ്തു. അതിനുശേഷം അവിടെയുള്ള ഡോക്ടർ കാഴ്ച ചെക്ക് ചെയ്തപ്പോൾ പെട്ടെന്ന് കാഴ്ചക്കുറവുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ അവരുടെ മാതാപിതാക്കൾ പെട്ടെന്ന് ആശ്ചര്യപ്പെട്ടു, ഈ കുട്ടിക്ക് ഒരു പ്രശ്നവും ഇല്ലല്ലോ, എങ്ങനെയാണ് കാഴ്ചക്കുറവ് ഉണ്ടായത്, ഈ പൊടി പോയതുകൊണ്ടാണോ എന്ന് ചോദിച്ചിട്ടാണ് വന്നത്. ഇവിടെ വന്ന് പരിശോധനയൊക്കെ കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ആ കുട്ടിക്ക് ഒരു കണ്ണിൽ അനൈസോമെട്രോപ്പിയ അല്ലെങ്കിൽ ഒരു പ്രത്യേക തരം കാഴ്ച വൈകല്യം ഉണ്ടായിരുന്നു. അതായത് ഒരു കണ്ണിൻ്റെ ദൃഷ്ടി വ്യക്തമല്ലായിരുന്നു. ആ കുട്ടി ഒരു കണ്ണുകൊണ്ട് മാത്രമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്, മറ്റേ കണ്ണ് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കുട്ടിക്ക് ആംബ്ലിയോപ്പിയ അല്ലെങ്കിൽ ലേസി I എന്നൊരു കണ്ടീഷൻ കൂടി ആ കണ്ണിലുണ്ടായിരുന്നു. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, രണ്ട് കണ്ണും രണ്ട് ക്യാമറ പോലെയാണെന്ന്. ഈ രണ്ട് കണ്ണും ഒരുപോലെ സിഗ്നൽസ് ബ്രെയിനിലേക്ക് വിടുന്നു. ബ്രെയിൻ ആ രണ്ട് സിഗ്നൽസും പിടിച്ചെടുത്തിട്ട് ഈ രണ്ട് ഇമേജസും സൂപ്പർ ഇമ്പോസ് ചെയ്തിട്ടാണ് നമ്മൾ ഒന്നായിട്ട് കാണുന്നത്.
പക്ഷേ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു കണ്ണിൻ്റെ കാഴ്ച വ്യക്തമല്ല, അല്ലെങ്കിൽ അതിൻ്റെ ദൃഷ്ടി കറക്റ്റ് അല്ലെങ്കിൽ പതുക്കെ പതുക്കെ ബ്രെയിൻ ആ കണ്ണിൽ നിന്നുള്ള സിഗ്നൽസ് അങ്ങ് എടുക്കുന്നത് നിർത്തും. അപ്പം എന്താ പറ്റുന്നതെന്ന് വെച്ചാൽ കാലക്രമേണ ആ കണ്ണ് ഉപയോഗശൂന്യമായി പോവുകയും ചെയ്യും. ആ ഒരു അവസ്ഥയാണ് ആ കുട്ടിക്ക് ഉണ്ടായത്. അപ്പോൾ പെട്ടെന്നാണ് യാദൃശികമായി ഈ സംഭവം വന്നുകൊണ്ടാണ് അവരത് കണ്ടി കണ്ടുപിടിച്ചതും അതിനുവേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ അവർ അവർക്കും അത് മനസ്സിലായി, അവരതിന് തൽപരരായതും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരിക്കലും അവർ കണ്ണ് ആ കുട്ടിയുടെ ചെക്ക് ചെക്ക് ചെയ്യേയില്ലായിരുന്നു. അത് അങ്ങനെ ഒരുപാട് ആൾക്കാർ വരാറുണ്ട് യാദൃശികമായ കാഴ്ചക്കുറവ് കണ്ടുപിടിച്ചിട്ട്. പിന്നെ ചിലരുണ്ട് കോങ്കണ്ണ് ചെറുപ്പത്തിലെ വേറൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ അച്ഛനൊരു ഒരു അത്യാവശ്യം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ആളായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് കുട്ടി കോങ്കണ്ണ് പ്രകടിപ്പിക്കുന്ന അദ്ദേഹം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ അത് വീട്ടിലുള്ളവരൊക്കെ പറയും ഭാഗ്യ കോങ്കണ്ണാണെന്ന് പറഞ്ഞ് അതിനെയൊക്കെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്. പിന്നീട് ആ കണ്ണിലൊരു വെള്ള നിറം ശ്രദ്ധിക്കപ്പോഴാണ് അദ്ദേഹം കുട്ടിയെ കൊണ്ടുവന്നത്. അപ്പോൾ കുട്ടിക്ക് ആ കണ്ണിലൊരു മാരകമായ ട്യൂമർ, റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞൊരു ട്യൂമർ ഉണ്ടായി എന്ന് നമ്മൾ മനസ്സിലാക്കി. അത് അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനത് വളരെ ഒരു പശ്ചാത്താപം തോന്നി, എന്തുകൊണ്ട് ഞാൻ നേരത്തെ കണ്ണ് ചെക്ക് ചെയ്തില്ല എന്ന്. ആ ട്യൂമർ വളരുകയും അത് കൂടുതൽ കണ്ണിനെ നമുക്ക് രക്ഷപ്പെടുത്താനാവാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ചെയ്തു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ചെറിയ പ്രായത്തിൽ ചിലപ്പോൾ അത് ആ കോങ്കണ്ണ് കണ്ടുപിടിച്ചിരുന്ന സമയത്ത് തന്നെ കുട്ടി വന്നിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും അതിനുവേണ്ടി ആ കണ്ണ് സേവ് ചെയ്യാനുള്ള എന്തെങ്കിലും മെഷേഴ്സ് എടുക്കാമായിരുന്നു.
ഈ പീഡിയാട്രിക് ഒഫ്താൽമോളജി ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതലായിട്ട് എന്തൊക്കെ ടെസ്റ്റുകളാണ് കുട്ടികൾക്ക് ചെയ്യാറുള്ളത്?
നമ്മുടെ ആശുപത്രിയിൽ പീഡിയാട്രിക് ഒഫ്തൽമോളജിക്ക് തന്നെ ഒരു പ്രത്യേക വിഭാഗം ഉണ്ട്. പ്രത്യേകമായി ട്രെയിൻ ചെയ്ത ഒപ്റ്റോമെട്രിസ്റ്റ് അല്ലെങ്കിൽ കണ്ണിൻ്റെ ചെക്കപ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കുട്ടി വരുമ്പോൾ പ്രായമനുസരിച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മൾ ഡയറക്റ്റ്ലി കുട്ടികളുടെ വിഷൻ, അതായത് വിഷ്വൽ അക്വിറ്റി എന്ന് പറഞ്ഞ ടെസ്റ്റുകളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുട്ടി ഒരു വസ്തുവിനെ നോക്കുന്നുണ്ടോ, അമ്മയെ നോക്കി ചിരിക്കുന്നുണ്ടോ, അങ്ങനെയുള്ള കുറേ വിഷ്വൽ മൈൽ സ്റ്റോൺസ് വെച്ചിട്ടാണ് കണ്ടുപിടിക്കുന്നത്. പിന്നെ നമ്മൾ കുട്ടികളുടെ പെരുമാറ്റം ശ്രദ്ധിക്കും, അവരുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചെക്കപ്പ് ചെയ്യും. വലിയ കുട്ടികളാണെങ്കിൽ നമ്മൾ കുട്ടികളുടെ കാഴ്ച ചെക്ക് ചെയ്യുന്നത് മുതലുള്ള എല്ലാ ഡീറ്റെയിൽ ആയിട്ടുള്ള ടെസ്റ്റുകളും ചെയ്യും. പല പല ചാർട്ട്സ് ഉണ്ട് നമുക്ക് കാഴ്ച കണ്ടുപിടിക്കാനുള്ള, അത് വെച്ച് നമുക്ക് കാഴ്ചശക്തി അളക്കാം. പിന്നെ നമ്മൾ സ്ലിറ്റ് ലാമ്പ് എക്സാമിനേഷൻ, മൈക്രോസ്കോപ്പിലൂടെ കുട്ടിയുടെ കണ്ണിൻ്റെ സ്ട്രക്ചേഴ്സ് ഒക്കെ നോർമലാണോ എന്ന് നമുക്ക് എക്സാമിൻ ചെയ്യാം. പിന്നെ ഡയലേറ്റഡ് ഫണ്ടസ് എക്സാമിനേഷൻ, മരുന്ന് ഒഴിച്ചിട്ട് നമ്മൾ കുട്ടിയുടെ റെറ്റിന, ഓപ്റ്റിക് നെർവ്സ് ഒക്കെ ശരിയാണോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യാറുണ്ട്. പിന്നെ സൈക്ലോപ്ലീജിക് റിഫ്രാക്ഷൻ എന്ന് പറഞ്ഞത് വളരെ ആവശ്യമാണ് കുട്ടികളിൽ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വലിയ ആൾക്കാരെ പോലെ കുട്ടികളോട് ഈ കണ്ണാടിയാണോ, ഈ പവറാണോ, ഈ ലെൻസാണോ നല്ലത് എന്ന് ചോദിച്ചാൽ അവർക്ക് വ്യക്തമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഇതും നല്ലതാണ്, അതും നല്ലതാണ്, അങ്ങനെ ഒരു ഉത്തരം ചിലപ്പോൾ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തുകൊണ്ട് അവരുടെ റെസ്പോൺസ് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മൾ മരുന്ന് ഒഴിച്ചിട്ട് കുട്ടികളുടെ പവർ കണ്ടുപിടിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് സൈക്ലോപ്ലീജിക് റിഫ്രാക്ഷൻ. അതിൽ കൂടി കുട്ടിയുടെ കാഴ്ചക്കുറവ് എന്തെങ്കിലും ഉണ്ടോ, കുട്ടിയുടെ പവർ ആ പ്രായത്തിനനുസരണമാണോ എന്ന് നമുക്ക് കണ്ടുപിടിക്കാം. പിന്നെ വേറെ ഒരു കേസ് ടു കേസ്, അപ്പോൾ എന്തെങ്കിലും കുട്ടികൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള ടെസ്റ്റുകൾ ചെയ്യാം. ഇപ്പോൾ കോങ്കണ്ണുണ്ടെങ്കിൽ സ്ക്വിൻ്റ് ഇവാലുവേഷൻ ചെയ്യാം. മസിൽസിൻ്റെ പ്രോബ്ലം ആണെങ്കിൽ നമുക്ക് ഓർത്തോപ്റ്റിക്സ് ക്ലിനിക് ഉണ്ട്, അവിടേക്ക് വിട്ട് എക്സസൈസസ് ആവശ്യമുണ്ടോ എന്ന് കണ്ടുപിടിക്കാം. പിന്നെ വേറെ പല നൂതനമായ ടെസ്റ്റുകളുണ്ട്. ഇലക്ട്രോ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ഉണ്ട്. കാഴ്ചക്കുറവുള്ള കുട്ടികൾക്ക് എന്തുകൊണ്ടാണെന്നറിയാൻ റെറ്റിനയുടെ ഫംഗ്ഷൻ അറിയുന്ന ഇ ആർ ജി, ഒപ്റ്റിക് നെർവിൻ്റെ ഫംഗ്ഷൻ അറിയുന്ന വി ഇ പി, ഈ ടെസ്റ്റുകളൊക്കെ ലഭ്യമാണ്.
ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം കണ്ണട വെക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അങ്ങനെ വരുന്ന കുട്ടികളോട്, മടിയുള്ള കുട്ടികളോട് ഡോക്ടർ എന്താണ് പറയാറുള്ളത്?
ഇതൊരു മിഥ്യാധാരണയാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെയും ഒരു കുട്ടിയും കണ്ണട വയ്ക്കാൻ വിമുഖനായിട്ട് കണ്ടിട്ടില്ല. ആ വിമുഖത അല്ലെങ്കിൽ ആ ബ്ലോക്ക് ഉള്ളത് പേരൻസിനാണ്. അയ്യോ എൻ്റെ കുട്ടിക്ക് കണ്ണാടി ആയിപ്പോയല്ലോ, ഇത്ര ചെറിയ പ്രായത്തിൽ തന്നെ കണ്ണാടി ആയിപ്പോയല്ലോ എന്നുള്ള ഒരു വിഷമം മാതാപിതാക്കൾക്ക് തന്നെയാണുള്ളത്. കുട്ടികൾക്ക് ആക്ച്വലി ആ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കണ്ണാടി വയ്ക്കാൻ ഒന്നാമത്തെ കാര്യം അവർ വളരെ തൽപരരാണ്. കാരണം വലിയ ആൾക്കാരുടെ ഒരു ഉപയോഗിക്കുന്ന ഒരു സാധനം അവർക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്, അതവരൊരിക്കലും കളയില്ല. കാഴ്ചക്കുറവില്ലാത്ത കുട്ടികൾ പോലും ചിലർ എന്നോട് വന്ന് പറയാറുണ്ട് എനിക്ക് കണ്ണാടി തരുമോ എന്ന്. അപ്പോൾ അത് വളരെ ഒരു മിഥ്യാധാരണയാണ്. രണ്ടാമത്തെ കാര്യം, ആ കുട്ടിക്ക് ആ കണ്ണാടി വെച്ച് കാണാൻ പറ്റുമെങ്കിൽ കുട്ടി തീർച്ചയായും കണ്ണാടി ഉപയോഗിക്കും. നമ്മളെ പോലെ ഇതെനിക്ക് സൂട്ട് ചെയ്യുന്നുണ്ടോ, എൻ്റെ മുഖത്തിന് ഭംഗിയുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും, ഇങ്ങനെയൊന്നും അവർ ആലോചിക്കില്ല. ഒരു പ്രായം വരെ, ടീനേജ് ആവുന്നവരെ അവർ ആലോചിക്കില്ല. അപ്പോൾ പിന്നെ ആ കുട്ടിക്ക് ആ കണ്ണാടി കൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ തീർച്ചയായും ഒന്നും കൂടി ചെക്ക് ചെയ്ത് നോക്കണം, കണ്ണാടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, കണ്ണാടിയുടെ പവർ കറക്റ്റ് ആണോ. അല്ലെങ്കിൽ ഞാൻ കണ്ടിട്ടുള്ള ഒരു തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും കുട്ടികളും കൊടുക്കുന്ന കണ്ണാടികൾ തീർച്ചയായും വെക്കാറുണ്ട്. പക്ഷെ ചിലപ്പോൾ ഇപ്പോൾ മാതാപിതാക്കൾ എങ്ങനെ പ്രതികരിക്കും അതുപോലെ ഇരിക്കും. അയ്യോ ഇതിങ്ങനെ ആയിപ്പോയല്ലോ, ഇത് വലിയൊരു അസുഖമാണെന്ന് കുട്ടിക്ക് തോന്നുന്നു, അങ്ങനെ കുട്ടിയുടെ മുമ്പിൽ പെരുമാറിയാൽ കുട്ടി വിമുഖനാവും. അല്ലെങ്കിൽ ഇത് മോശമായ ഒരു കാര്യമാണ് എന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡ് കുട്ടിയുടെ മുമ്പിൽ പ്രകടിപ്പിച്ചാൽ കുട്ടി കണ്ണാടി വെക്കാൻ വിമുഖനാവും. അല്ലെങ്കിൽ ഓൾമോസ്റ്റ് നൂറ് ശതമാനം കുട്ടികളും കണ്ണാടി വെക്കാൻ ഒരിക്കലും മടി കാണിച്ചിട്ടില്ല. മാതാപിതാക്കൾക്കാണ് ആ ഒരു വിഷമം ഉണ്ടാവുന്നത് ഞാൻ കാണുന്നത്.
ഡോക്ടർ, കുട്ടികളുടെ കണ്ണ് എപ്പോഴാണ് ശരിക്കും ചെക്ക് ചെയ്യേണ്ടത്?
കുട്ടികളുടെ കണ്ണ് നമ്മൾ ജനിക്കുമ്പോൾ മുതൽ സ്ക്രീൻ ചെയ്യേണ്ടതാണ്, എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന്. അത് ആ പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ജനിക്കുന്ന ഹോസ്പിറ്റലിലെ നിയോനേറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ശിശുരോഗ വിദഗ്ധൻ തന്നെയാണ് ചെയ്യുന്നത്. ജനിക്കുന്ന സമയത്ത് കുട്ടികളുടെ കണ്ണിന് എന്തെങ്കിലും അംഗവൈകല്യങ്ങളുണ്ടോ, എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് അവർ തന്നെ ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം എല്ലാ വിസിറ്റിലും പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ ശിശുരോഗ വിദഗ്ധനെ കാണാൻ പോകുമ്പോൾ ഡോക്ടർ തന്നെ ചെക്ക് ചെയ്യും. ഡോക്ടർക്ക് എന്തെങ്കിലും അപാകത തോന്നുവാണെങ്കിൽ കണ്ണ് ഐ സ്പെഷ്യലിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്യുന്നതാണ്. അതിനുശേഷം പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ കുട്ടി സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നിർബന്ധമായും ഒന്ന് കണ്ണ് ചെക്ക് ചെയ്യേണ്ടതാണ്. മൂന്ന് വയസ്സ് അല്ലെങ്കിൽ നാല് വയസ്സ് ആ സമയത്ത് നമുക്കൊരു പ്രാവശ്യം സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പ് കണ്ണൊന്ന് ചെക്ക് ചെയ്യേണ്ടതാണ്. അതിനുശേഷം എല്ലാ വർഷത്തിലും ഒരു പ്രാവശ്യമെങ്കിലും കണ്ണ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഇത് ഒരു പ്രശ്നവുമില്ലാത്ത കുട്ടിയാണ്. നമുക്ക് എന്തെങ്കിലും കുട്ടികളുടെ കണ്ണിന് പ്രശ്നം തോന്നിയാൽ അപ്പോൾ തന്നെ നമ്മൾ നേത്രരോഗ വിദഗ്ധൻ്റെ സഹായം തേടേണ്ടതാണ്.
ഓക്കെ. കണ്ണടയുള്ള പേരൻസ് എപ്പോഴും മക്കൾക്ക് കണ്ണട വെക്കേണ്ടി വരുമോ എന്ന് ചിന്തിക്കാറുണ്ട്. അങ്ങനെ മേഡത്തിൻ്റെ അടുത്ത് കേസുകൾ വരാറുണ്ടോ?
ഉവ്വ്, ഒരുപാട് പേര് ആശങ്കാകുലരായി വരാറുണ്ട്. എനിക്ക് ഷോർട്ട് സൈറ്റ് അല്ലെങ്കിൽ മയോപ്പിയ ഉണ്ട്, എൻ്റെ ഭാര്യയ്ക്കുണ്ട്, എൻ്റെ കുട്ടിക്ക് ഇത് ഉണ്ടാവുമോ എന്ന്. അതെ, നമ്മൾ തീർച്ചയായും അത് വരാനൊരു സാധ്യതയുണ്ട്. രണ്ട് പേരൻസിനും കാഴ്ചക്കുറവുണ്ടെങ്കിൽ, റിഫ്രാക്റ്റീവ് എറേഴ്സ് ഉണ്ടെങ്കിൽ കുട്ടിക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഈ റെഗുലർ ആയിട്ടുള്ള ചെക്കപ്സ് ചെയ്യാം. പിന്നെ മൂന്ന് വയസ്സാവുമ്പോൾ സ്കൂൾ അല്ലെങ്കിൽ സ്കൂളിൽ ചേർക്കുന്ന എൽ കെ ജി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് തീർച്ചയായും കണ്ണ് ചെക്ക് ചെയ്യേണ്ടതാണ്. പിന്നെ ചില അസുഖങ്ങൾ പാരമ്പര്യമായി വരും. ഫോർ എക്സാമ്പിൾ നൈറ്റ് ബ്ലൈൻഡ്നെസ് അല്ലെങ്കിൽ ചില പ്രത്യേക തരം റെറ്റിനൽ പ്രോബ്ലംസ്, അതൊക്കെ പാരമ്പര്യമായി വരും. അത് ഫാമിലീസിലുണ്ടാവും. അവരുടെ കുടുംബത്തിൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ ആർക്കെങ്കിലും ഏതൊക്കെ ഏതെങ്കിലും തലമുറയിൽ ഒരാൾക്ക് ഉണ്ടാവും. അങ്ങനെ അസുഖങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായും കുട്ടിയുടെ കണ്ണ് നേരത്തെ ചെക്ക് ചെയ്യണം.
ഏതൊക്കെ കുട്ടികളുടെ കണ്ണുകളാണ് നമ്മൾ ആദ്യമേ ചെക്ക് ചെയ്യേണ്ടത്?
ഇപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്നത് കൂടുതൽ കൂടുതൽ കുട്ടികൾ സമയത്തിന് മുന്നേ ജനിക്കുന്നു. പ്രീ ടേം ബേബീസിൻ്റെ അളവ് വളരെ കൂടി വരികയാണ്. നമ്മുടെ ആധുനിക മെഡിക്കൽ സയൻസിൻ്റെ ഒരു വിജയമായി നമുക്കത് കണക്കാക്കാം. പക്ഷേ അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളും വരാൻ സാധ്യതയുള്ളതുകൊണ്ട് നമുക്ക് ആ ഇങ്ങനെയുള്ള കുട്ടികൾ, പ്രിമച്വർ ബേബീസ്, അതായത് ഒമ്പത് മാസം തികയാതെ പ്രസവിക്കുന്ന കുട്ടികൾ, തൂക്കം കുറഞ്ഞ കുട്ടികൾ.